Hi guys, welcome back to my YouTube channel. So good morning. ഇന്ന് ഒരു എക്സാം ഡ്യൂട്ടിയാണ് കേട്ടോ. അബാക്കസിൻ്റെ State level exam ഡ്യൂട്ടിയാണെന്ന്. അപ്പോൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജിലെത്തി ഏഴ് മണിയാകുമ്പോഴേക്കും എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഏഴേകാലൊക്കെ ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ട്. ഇതാണ് അബാക്കസ് ഹാൾ, നമ്മുടെ എക്സാം നടക്കുന്ന ഹാളാണ് കേട്ടോ ഇത്. ഇതിൽ അറൗണ്ട് ത്രീ തൗസൻഡ് സ്റ്റുഡൻസിന് ഇരിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഫോർ ഷീറ്റ്സ് ആണുള്ളത്. State level എക്സാമാണ്. സോ എല്ലാ ഡിസ്ട്രിക്റ്റിലെയും കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സാം ഹാൾ വരുന്നത്. എക്സാം ഹാൾ വരുന്നത് നമ്മുടെ തൃശ്ശൂർ എലവന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജിലാണ് എക്സാം ഹാൾ ഉണ്ടായിരുന്നത്. എന്താ പറയുക, ഒരു ഡ്രീമായിരുന്നു വലിയൊരു എക്സാം ഹാളിൽ ഒരു ഇൻവിജിലേറ്ററായിട്ട് നിൽക്കുക എന്നുള്ളത്. സോ അത് ഫുൾഫിൽ ചെയ്തു. ഞങ്ങൾ രാവിലെ ചെന്നതും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പം ആൻഡ് കുറുമക്കറിയായിരുന്നു. എഗ് കറി ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. പിന്നെ അലോഷ്യസ് കോളേജിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് നല്ല വ്യൂ ഉള്ളൊരു കായലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കായലാണോ അതോ വേറെ എന്തും പുഴ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് അറിയില്ല. പക്ഷേ ഞങ്ങൾ വേഗം കഴിച്ച് വന്നപ്പോഴേക്കും ഏകദേശം ടൈമായിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂ ഉണ്ടായിരുന്നു കഴിക്കണോടത്ത്. അപ്പോൾ എല്ലാ കുട്ടികളെയും ഇങ്ങനെ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എക്സാം ഹാളിലേക്ക്. സോ നമുക്കറിയാലോ, വലിയൊരു എക്സാം നടക്കുകയാണ്. സോ അതിൻ്റേതായ തിരക്കും ക്രൗഡിനെ നിയന്ത്രിക്കുക എന്നുള്ളതൊക്കെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോൾ നേരത്തെ കണ്ടില്ലേ വൈറ്റ് കളർ ഷർട്ട് ഇട്ടുള്ള സാറില്ലേ, അതാണ് നമ്മുടെ ചെയർമാൻ വരുന്നത്. സോ എനിക്ക് എക്സാം ഡ്യൂട്ടിക്കുള്ള പ്ലേസ് കിട്ടി, then ഒരു ഷീറ്റ് കിട്ടി, പെൻ കിട്ടി. നമ്മളവിടെ അലേർട്ടായിട്ട് നിൽക്കുവാണ്. കുട്ടികൾ വരുമ്പോൾ അവരെ അറേഞ്ച് ചെയ്തിരുത്തണം. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ബാച്ചാണ് കേട്ടോ, മോർണിംഗ് ബാച്ചാണ്. ഞാൻ ഓരോ ബാച്ചിലുള്ള കുട്ടികളെ ഇനി എടുത്ത് വെച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും പുതിയ പുതിയ കമ്പനിക്കാരെ കിട്ടണ പോലെയാണ്. നല്ല കുറച്ച് ടൈം, എട്ട് മിനിറ്റ് എക്സാമാണ്. പക്ഷെ എന്നാലും നമുക്ക് കുട്ടികളെ ഇങ്ങനെ കുറച്ച് നേരം കിട്ടുക, അവർ അറേഞ്ച് ചെയ്ത് വ ഇരിക്കുക, പിന്നെ അവരിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാൻ തുടങ്ങും. ഫസ്റ്റ് തന്നെ ഇങ്ങനെ അവരുടെ എല്ലാ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചു. എങ്ങനെ കണ്ടോ, എക്സാം സ്റ്റാർട്ട് ചെയ്തു. എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എക്സാം എട്ട് മിനിറ്റിൻ്റെ എക്സാമാണ്. എക്സാമൊക്കെ കുട്ടികൾക്ക് വളരെ ഈസി ആയിരുന്നു. ഒന്നര മിനിറ്റ് കൊണ്ടും രണ്ട് മിനിറ്റ് കൊണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ടും നാല് മിനിറ്റ് കൊണ്ടും തന്നെ മിക്ക കുട്ടികളുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വളരെ റയറായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നുള്ളൂ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരുടെയും എക്സാം കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറിനടുത്ത് ഇൻവിജിലേറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാമിന്, ഡ്യൂട്ടിക്ക്. ഒരുപാട് കുട്ടികളും. ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ ആ ഫ്രണ്ടിലുള്ള ടീച്ചർ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ടീച്ചറാണ്. ഇത് ഗ്രീഷ്മ ടീച്ചർ ഫ്രം പാലക്കാട്. ഇവരൊക്കെ പാലക്കാട് നിന്നുള്ള ടീച്ചേഴ്സാണ് കേട്ടോ. ഞാനും പാലക്കാടിലുള്ള ടീച്ചർ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ബാച്ചായി. ഒരു ബാച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് ടൈമൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുക അങ്ങനെയുള്ള ടൈമൊന്നുമില്ല. ഒരു ബാച്ച് കഴിഞ്ഞു, ആ ബാച്ച് പോണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് അടുത്ത ബാച്ച് കയറുകയാണ്. നമ്മുടെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nine, eleven, two and four ഇതൊക്കെയാണ് നമ്മുടെ എക്സാം ടൈംസ് ഉണ്ടായിരുന്നത്. സോ നമുക്ക് ഒരുപാട് ടൈം ഒന്നും കിട്ടണില്ല, കാരണം കുട്ടികൾ വരുന്നു, കുട്ടികൾ പോകുന്നു, അറിയാലോ, അത്രയും ക്രൗഡഡാണ്, അത്രയും പാരൻസ് ഉള്ളതാണ്. ഒരു കുട്ടീൻ്റെ കൂടെ ഒരു പാരൻറ്റ് മാത്രമേ വരണമെന്നില്ല, ചിലപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരിക്കും, രണ്ടുപേരും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റേതായ തിരക്ക് എല്ലാം നിയന്ത്രിക്കാൻ ഞങ്ങളുടെ സാറുമാർ നല്ല ബുദ്ധിമുട്ടുണ്ട്. അവരുടെ അവരൊക്കെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം അത്രയും എഫേർട്ട് അവരെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്യൂട്ടിയാണിത്, അല്ലാന്ന് പറയുന്നില്ല, നമ്മുടെ ഡ്യൂട്ടിയാണ്. പക്ഷെ ഇത്രയും കുട്ടികൾ State level exam എഴുതാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആ കാലിബർ നമ്മൾ ആലോചിക്കാം. നെക്സ്റ്റ് ബാച്ചാണ്, എല്ലാവരും എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറ്റപ്പാലം ആ ഒരു ഏരിയയിലുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എക്സാമൊക്കെ എക്സാം എഴുതുന്ന ഓരോ ആൾക്കാരുടെ സ്പീഡ്, കുഞ്ഞു കുഞ്ഞു പിള്ളേരില്ലടോ, ഈ കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് പെട്ടെന്ന് പെട്ടെന്ന് എക്സാം കഴിഞ്ഞ് പോണേ. കുറച്ചും കൂടി വലിയ കുട്ടികളെക്കാളും കുഞ്ഞു കുട്ടികൾ എത്ര പെട്ടെന്ന് എക്സാം കഴിഞ്ഞ് പോണേന്നറിയോ? എന്താ പറയുക, ഞാൻ പറയുകയാണെങ്കിൽ ചിടുങ്ങോളെന്ന് പറയും. അത്രയും കുഞ്ഞു പിള്ളേരല്ലേ, അവരാണ് പെട്ടെന്ന് പെട്ടെന്ന് എക്സാം എഴുതി കഴിഞ്ഞിട്ട് പോണേ. പിന്നെ ഇങ്ങനെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അബാക്കസ് പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്കില്ലുകളായിക്കോട്ടെ, അവരുടെ ടൈമിംഗ് ആയിക്കോട്ടെ, അവരുടെ മിസ്റ്റേക്കുകളായിക്കോട്ടെ, എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. അതുപോലെ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം കേട്ടോ, ഫ്രണ്ട് വ്യൂ ആണ്. നമ്മളിനി ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബ്രേക്ക് ആയി, നമ്മൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ വേഗം പോയിട്ട് കഴിച്ചിട്ട് വരും. കണ്ടോ, അത്രയും പാരൻസ് അവിടെ വെയിറ്റിംഗ് ആണ്. ഒരുപാട് വണ്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ ഡക്കറിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വെച്ചിരുന്നു എൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിതാ ഉച്ചയ്ക്കുണ്ടായിരുന്ന ഫുഡെന്ന് പറഞ്ഞാൽ biryani, chicken and salad, achar ഇതായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഗ്രീഷ്മ ടീച്ചറുടെ സ്റ്റുഡൻ്റാണ് കേട്ടോ, ഗ്രീഷ്മ ടീച്ചറുടെ സ്റ്റുഡൻ്റാണെന്ന്. ഓക്കെ, അപ്പോൾ തേർഡ് ബാച്ചായി. ഇതാണ് അടുത്ത ബാച്ച് കേട്ടോ. ഇവർ ഫ്രം ട്രിവാൻഡ്രത്ത് നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അല്ല, കോഴിക്കോട്, കോഴിക്കോട് നിന്നുള്ള കുട്ടികളാണ്. ഫസ്റ്റത്തെയാണ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. വേണ്ട, എല്ലാവരും നമ്മൾ അതുമായിട്ടൊന്ന് സെറ്റായി. ഞാൻ സെക്കൻഡ് ടൈമാണ് ഡ്യൂട്ടിക്ക് പോണത്. അപ്പോൾ എല്ലാവരുമായിട്ട് സെറ്റായി, ഒരു രസമായി തുടങ്ങി നമുക്കെല്ലാവർക്കും. കുട്ടികൾക്കാണെങ്കിലും. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ക്ഷീണമുള്ള കുട്ടികളുണ്ട് കേട്ടോ. ദൂരത്തുനിന്ന് വരുന്ന കുട്ടികളല്ലേ, എക്സാം എഴുതാൻ വേണ്ടി വരികയാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഇത്.
അപ്പോൾ ഇവരെന്നൊക്കെ പറഞ്ഞല്ലോ സ്പീഡിൽ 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 ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ ഇൻസ്ട്രക്ഷൻസൊക്കെ മുന്നേ കൊടുത്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. എല്ലാ കുട്ടികൾക്കുള്ള ഇൻസ്ട്രക്ഷൻസും എല്ലാ കാര്യങ്ങളും കൊടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ലെവൽ എ ബി സി കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ വിത്ത് അബാക്കസ് ആയിരിക്കണം. ആൻഡ് ഡി മുതൽക്കാണ് നമുക്ക് വിത്ത് ഓർ വിത്തൗട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത്. പിന്നെ ഹയർ ലെവൽ ആകുമ്പോഴേക്കും വിത്തൗട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഓപ്ഷൻസാണുള്ളത്. സോ നമുക്ക് വിത്ത് ഓർ വിത്തൗട്ട് ചെയ്യുകയാണെന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും കുട്ടികൾ ചെയ്യണത് വിത്താണോ വിത്തൗട്ടാണോ എന്നുള്ളത്. നമുക്ക് നമുക്ക് നമ്മൾ അബാക്കസിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഞങ്ങളുടെ നാല് പുറം ടീച്ചേഴ്സ് സാറുമാരുണ്ടാവും, മാനേജേഴ്സ് ഉണ്ടാവും. അപ്പം അവരും നോക്കുന്നുണ്ടായിരിക്കും. കാരണം വിത്ത് ഓർ വിത്തൗട്ട്, വിത്തൗ വിത്ത് ചെയ്യേണ്ട ടൈമിൽ വിത്തൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ഇൻവാലിഡ് ആക്കും, നമ്മളും അത് ഇൻവാലിഡ് ആക്കുന്നതാണ്. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാവരെയും പറയുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എക്സാമിന് മുന്നേ തന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം എൻ്റെ ഡ്യൂട്ടി നന്നായി നിർവഹിച്ചു എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ആൻഡ് എന്താ പറയുക, ഈ ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും കാലൊക്കെ വേദനിച്ച് അങ്ങനെ ആയിക്കണം കേട്ടോ. പക്ഷേ എന്താ പറയുക, കുട്ടികളുടെ ഫേസ് കാണുമ്പോൾ നമുക്കൊക്കെ അങ്ങോട്ട് മാറുമെന്ന് പറഞ്ഞ പോലെ അത്രയും രസമാണ് കുട്ടികളുടെ ആ ഒരു ഇത് കാണുമ്പോൾ, ആ ഒരു ബിഹേവിയർ, ആ ഒരു അപ്രോച്ച്, ടീച്ചർ ടീച്ചർ എന്ന് വിളിച്ചിട്ടുള്ള ഒരു അപ്രോച്ചൊക്കെ എന്താ പറയുക കാണുമ്പോൾ അത് ഒരു രസമാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് കുട്ടികൾ ആൻസർ ചെയ്യണം കേട്ടോ. ഈ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെവിടെ പോയാലും സക്സസ് ആവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം അത്രയും ഒരു വാശിയോട് കൂടിയാണ് അവർ ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കണേ. ഓരോ എന്താ പറയുക, അത് ഭയങ്കര സ്കിൽഡായിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും കുറച്ചും കൂടി കഴിയുമ്പോൾ. ഇപ്പോഴല്ലല്ലോ, നമ്മൾ പഠിക്കലൊക്കെ കഴിഞ്ഞ് ഒരു സ്റ്റേജ് എത്തുമല്ലോ, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പി ജിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന സമയങ്ങളുണ്ടാവുമല്ലോ. ആ സമയങ്ങളിൽ നമുക്കൊരു ടേൺ എടുക്കാൻ ഈ ഒരു അബാക്കസ് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഷോയാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ചായ കുടിക്കാനാണ്. അതിൻ്റെ ഇടയിൽ ടോയ്ലറ്റ് പോകാൻ ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ടോയ്ലറ്റിക്കും കൊണ്ടൊന്ന് പോകണം, കാരണം തിരിച്ചും ട്രാവൽ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ടോയ്ലറ്റിക്കും കൂടെ ഒന്ന് പോയി ഫ്രഷായി, വാഷ്റൂമൊക്കെ ഒന്ന് പോയി ഫ്രഷായി പോകണം. ഓക്കെ, പിന്നെ ഞങ്ങൾക്ക് ടൈം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സീരിയസ്ലി, അത്രയും ക്രൗഡ് ആൻഡ് അത്രയും സ്റ്റുഡൻസ്, അത്രയും നമുക്ക് മാനേജ് ചെയ്യാണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് ചായയൊക്കെ കുടിച്ച്, ചായയും പഴംപൊരി ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങി. ഇറങ്ങുമ്പോഴാണ് കോമഡി. ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോയി, ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി.
അതായത് അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക, എത്തുമ്പോഴേക്കും കുറച്ച് ലേറ്റായി. ഞാൻ ശക്തനിൽ പോയിട്ട് ഇറങ്ങി. എനിക്ക് വടക്കേ സ്റ്റാൻഡിലായിരുന്നു പോകേണ്ടതുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരുവിധം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഏട്ടൻ ഫുഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഫുഡ് വാങ്ങിക്കാൻ പുറത്ത് പോയി. ഇനി ഡ്രസ്സൊക്കെ അഴിച്ച് ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. That's it. അപ്പോൾ നല്ല തലവേദനയൊക്കെ എടുത്ത് നല്ലതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ do like, subscribe and share. പിന്നെ ആർക്കെങ്കിലും അബാക്കസ് എൻക്വയറി ഉണ്ടെങ്കിൽ ഷുവറായിട്ട് വിളിക്കാവുന്നതാണ്. Thank you.